ധർമ്മസ്ഥല ക്ഷേത്രത്തിനെതിരായ ഗൂഢാലോചന കേസിൽ വീണ്ടും നിർണായക വഴിത്തിരിവ്. കേസുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച തെളിവുകളും മൊഴികളും കൃത്രിമമാണെന്നാണ് ലോറിയുടമ മനാഫ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ വൻ ഗൂഢാലോചനയുടെ ചുരുളഴിയുകയാണ്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗമായ മനാഫിനെ കഴിഞ്ഞ 3 ദിവസമായി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയായിരുന്നു. ധർമ്മസ്ഥലയ്ക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ച മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ അറസ്റ്റിനെ തുടർന്നാണ് കേസിൽ സാക്ഷികളായ മനാഫ് ഉൾപ്പെടെയുള്ളവർ സംശയത്തിന്റെ നിഴലിലാകുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ വിശ്വാസ്യതയുണ്ടാക്കാൻ വ്യാജ തെളിവുകൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ധർമ്മസ്ഥലയിൽ വെച്ച് മകളെ കാണാനില്ലെന്ന വ്യാജ പരാതി നൽകിയ സുജാത ഭട്ടിനെ വിശ്വസിച്ചത് അബദ്ധമായെന്നും അവർ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നെന്നും പ്രത്യേക അന്വേഷണ സംഘത്തോട് മനാഫ് വെളിപ്പെടുത്തി. ധർമ്മസ്ഥലയിൽ നടന്നത് നാടിനെ നടുക്കുന്ന സംഭവങ്ങളാണെന്നും മലയാളി പെൺകുട്ടികളടക്കം 400ഓളം പേരെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടിയെന്നുമായിരുന്നു മനാഫ് ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. എന്നാൽ ഹാജരാക്കിയ തെളിവുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ സാക്ഷികൾ മലക്കം മറിയുകയായിരുന്നു. അതേസമയം തനിക്കാരെയും സംരക്ഷിക്കാനില്ലെന്ന് മനാഫ് പറഞ്ഞു. ചിലർ നടത്തിയ നാടകം കേസിനെ ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. ചില കള്ളനാണയങ്ങൾ സംഭവത്തിൽ ഉൾപ്പെട്ടു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞുവെന്നും ആരെയും സംരക്ഷിക്കാനില്ലെന്നും മനാഫ് വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ മനാഫ് ഉടുപ്പി പോലീസിന് മുന്നിൽ ഹാജരാകാതെ നാട്ടിലേക്ക് മടങ്ങി. മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തി ഉടുപ്പി ടൗൺ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ മനാഫ് പങ്കുവച്ചിരുന്നു. കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയായിരുന്നു ശുചീകരണ തൊഴിലാളിയായ CN chinnayya പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് ധർമ്മസ്ഥലയിൽ നിരവധി പേരെ കാണാതായതായി പരാതികളും ആരോപണങ്ങളും ഉയർന്നത്. പിന്നീടുള്ള അന്വേഷണത്തിൽ chinnayya ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണെന്ന് SIT അന്വേഷണത്തിൽ കണ്ടെത്തി. മൊഴി അനുസരിച്ച് ധർമ്മസ്ഥലയിലെ വിവിധയിടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയെങ്കിലും രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് അസ്ഥികൾ ലഭിച്ചത്. ആഗസ്റ്റ് 23-ന് ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു.